ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം എൻ്റെ പനി ഇപ്പോഴും അങ്ങോട്ട് ശരിക്ക് പനി കുറഞ്ഞെന്നാലും ഭയങ്കര ചുമയാണ്. അപ്പം ശരിക്കും അങ്ങോട്ട് സൗണ്ടൊക്കെ അങ്ങോട്ട് റെഡിയായി വരുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും ലോങ് വീഡിയോ ഒന്നും എനിക്കങ്ങനെ പറ്റുന്നില്ല. അപ്പം ചെറിയൊരു വീഡിയോ ആണ് ഇന്ന് ഇട്ടേക്കുന്നത്. അപ്പോൾ നമ്മുടെ അസുഖമൊക്കെ മാറിയിട്ട് നല്ല വലിയൊരു വീഡിയോ ഇടാം. അപ്പം ഇന്നും എന്താ പറയുക, കുറച്ചൊക്കെ കുക്കിംഗ് വീഡിയോ ഒക്കെ ചേർത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം എൻ്റെ വീഡിയോ കണ്ട് എന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മളിന്നൊരു ചെമ്മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ ചെമ്മീനൊക്കെ വെട്ടി കഴുകി കൊണ്ടുവന്നാണ്. ആ അപ്പം നമ്മളിന്നൊരു ചെമ്മീൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെമ്മീനൊക്കെ ക്ലീൻ ചെയ്താണ് കൊണ്ടുവന്നത്. അപ്പോൾ അതെല്ലാം ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് സവാളയും രണ്ട് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എടുത്തിട്ടുണ്ട്. രണ്ട് ഉലുവ ഇട്ടിട്ടുണ്ട്. കടുക്. അപ്പോൾ നമ്മുടെ കടുക് ഉലുവയൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിട്ട് കൊടുക്കാം വെളുത്തുള്ളി, ഇഞ്ചി. അതിലോട്ട് ഈ സവാളയും കൂടി ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് ഇതിൻ്റെ കളറൊക്കെ മാറി ഒന്ന് ബ്രൗൺ ആവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണേ.
ഇച്ചിരി മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണ്ട്, മഞ്ഞപ്പൊടി, ഇച്ചിരി ഗരം മസാല ഇട്ട് കൊടുക്കണേ. അതൊക്കെ മൂത്ത് കഴിഞ്ഞിട്ട് നമുക്ക് അതിലോട്ട് ഒരു തക്കാളിയുടെ പേസ്റ്റ് ഉണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി അരച്ച്, ചെറിയ തക്കാളി രണ്ടെണ്ണം എടുക്കണം, അതല്ലെങ്കിൽ ഒരെണ്ണം. ഇത് നന്നായിട്ടൊന്ന് പച്ചമണം മാറണ വരക്കും. അപ്പോൾ ഒരു കുഞ്ഞു കഷ്ണം കുടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. കുറച്ചുപ്പും ഇനി നമുക്കിതിൽ ആവശ്യത്തിനുള്ള വെള്ളമൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വയ്യാത്ത കാരണം ചെമ്മീനെല്ലാം കട്ട് ചെയ്താണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ? അപ്പം അത് കാരണം ഞാൻ വയ്യെങ്കിലും അതാ എണീറ്റ് വന്നത്. പിന്നെ ചെമ്മീനെല്ലാം ക്ലീൻ ചെയ്ത് കൊണ്ടുവന്ന കാരണം പണിയില്ല അധികം, പെട്ടെന്ന് തന്നെ നമുക്ക് ശരിയാക്കാനും പറ്റും. പിന്നെ ഇവർക്ക് ഇഷ്ടമുള്ള കറി ചെമ്മീൻ കറിയൊക്കെയാണ്. അപ്പം അതാകുമ്പോൾ പിന്നെ വലിയ കറി വേണ്ട.
എനിക്കിപ്പോൾ പനിയൊക്കെ കുറവുണ്ട്, പക്ഷേ ഈ ചുമ കാരണേ ശബ്ദമൊക്കെ ആകപ്പാടെ ഇതായിട്ടിരിക്കുക. അപ്പം ഇനി നമുക്ക് തിളച്ച് കഴിഞ്ഞിട്ട് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ അവിടെ ചെമ്മീനൊക്കെ ഇട്ട് കൊടുക്കായേ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ കറിയൊക്കെ തിളച്ചൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതേ ഞാൻ ദേ നമ്മൾ ചെമ്മീൻ കട്ട്ലേറ്റും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് ദേ ഒരു പിടി ചെമ്മീൻ എടുത്തിട്ടുണ്ട്, മൂന്ന് വേപ്പല, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളി. അപ്പോൾ ഒരു വെളുത്തുള്ളി മതിയേ, ഒരു ഉള്ളി, പിന്നെ കുറച്ച് തേങ്ങ. അതിലോട്ട് നമ്മൾ ഒരു അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂൺ ഗരം മസാല, കാ ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്ര എടുത്തിട്ടുണ്ട്. പിന്നെ കാ ടീസ്പൂൺ ഉപ്പും. ഇതെല്ലാം കൂടി നമ്മളൊന്ന് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം. അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ എനിക്ക് ഇത്തിരി ഉപ്പിൻ്റെ കുറവും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ആ ഉപ്പും കൂടിയൊക്കെ നോക്കി എടുക്കണേ. എന്നിട്ട് നമുക്കിതേ എല്ലാം ഓരോരോ ഓരോരുത്തരുടെ ഇഷ്ടമുള്ള ഷേപ്പിനനുസരിച്ച് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നല്ലത് ഇങ്ങനെ നേരിയതാക്കി വേണം, എന്നാലേ ഉള്ളൂ നല്ലതായിട്ട് മൊരിയത്തുള്ളൂ. അങ്ങനെ ഇതെല്ലാം ഞാൻ ആക്കിയെടുക്കട്ടെ കേട്ടോ. ഞാൻ ദേ ആറെണ്ണം ആറ് ചെമ്മീൻ കട്ട്ലേറ്റിന് ഉള്ളതാണ് ഉണ്ടാക്കി വെച്ചത്. അപ്പം ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കണ്ട് ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.